Hello, നമസ്കാരം എല്ലാവർക്കും. ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വന്നിരിക്കുന്നത് സോറിയാസിസിനെ കുറിച്ച് ആളുകൾക്ക് എന്തെല്ലാം തെറ്റിദ്ധാരണകളാണ് ഉണ്ടാകുന്നത്, എന്തെല്ലാം ആശയക്കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നത്, അവർ ഏത് ധാരണയിലാണ് ജീവിക്കുന്നത്, അതിനാൽ psoriasis അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നു, അവരുടെ psoriasis കൂടുതൽ മോശമാകുന്നു. അതുകൊണ്ട് ഒട്ടും സമയമില്ലാതെ ആദ്യം ഒരു സുഹൃത്തിന്റെ വേഷം ധരിക്കൂ. ഞാൻ സംസാരിക്കുമ്പോൾ രോഗികൾ പലപ്പോഴും എന്റെ അടുത്ത് വന്ന് സോറിയാസിസിനെ കുറിച്ച് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ psoriasis വെറുമൊരു ചർമ്മരോഗമാണെന്ന് അവർ കരുതുന്നു. psoriasis ഒരു ത്വക്ക് രോഗത്തേക്കാൾ കൂടുതലാണ്. അത് ത്വക്കിൽ മാത്രമേ കാണുന്നുള്ളൂ, കാരണം നിങ്ങളുടെ ത്വക്ക് കോശങ്ങൾ ലക്ഷ്യമാക്കപ്പെടുന്നു നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്താൽ. എന്നാൽ യഥാർത്ഥത്തിൽ ഈ രോഗം ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. അതായത് നിങ്ങളുടെ പ്രതിരോധ സംവിധാനം നിങ്ങളുടെ ശരീരത്തിനെതിരെ നിങ്ങളുടെ ത്വക്ക് കോശങ്ങളെ ലക്ഷ്യമാക്കി അവയെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഫ്ലേക്കിംഗ്, ഉണങ്ങൽ, നിരവധി കോശങ്ങൾ വളരാൻ തുടങ്ങുന്നു. അത് നിയന്ത്രിക്കപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഫലമായി കാണുന്നു psoriasis കാണാൻ. അടുത്ത തെറ്റിദ്ധാരണ psoriasis ഒരു സാംക്രമിക രോഗമാണെന്ന് കരുതുന്നതാണ്. അതായത് psoriasis ഉള്ള ഒരു രോഗിയുമായി ആരെങ്കിലും താമസിച്ചാൽ അവർക്കും psoriasis ഉണ്ടാകും, അല്ലെങ്കിൽ അവരോടൊപ്പം ഭക്ഷണം കഴിച്ചാൽ psoriasis ഉണ്ടാകും, അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾ ധരിച്ചാൽ psoriasis ഉണ്ടാകും എന്നല്ല, അങ്ങനെ സംഭവിക്കില്ല. psoriasis ഒരു അസാംക്രമിക രോഗമാണ്. അതായത് ഇത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം സാധാരണയായി താമസിക്കുന്നുവെങ്കിൽ, ഒരേ കിടക്ക പങ്കിടുകയാണെങ്കിൽ, വസ്ത്രങ്ങൾ പങ്കിടുകയാണെങ്കിൽ, ഭക്ഷണം പങ്കിടുകയാണെങ്കിൽ, പാത്രങ്ങൾ പങ്കിടുകയാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും സുരക്ഷിതരാണ്. ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ രോഗിക്ക് ഇത് തിരിച്ചറിയിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ സാധാരണയായി പെരുമാറും, അവർ വളരെ ദുഃഖിതരാകും, വളരെ വിഷമിതരാകും, ആത്മവിശ്വാസം തകരും, അവരുടെ psoriasis കൂടും. അത്തരം സാഹചര്യത്തിൽ നിങ്ങൾ അവരെ പിന്തുണയ്ക്കുകയും അവർ പൂർണ്ണമായും സാധാരണമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുക. അവരുടെ കൂടെ താമസിക്കുന്നത് നിങ്ങൾക്ക് സുരക്ഷിതമാണെന്നും നിങ്ങൾക്ക് psoriasis ഉണ്ടാകില്ലെന്നും അവരെ ബോധ്യപ്പെടുത്തുക. അടുത്ത വലിയ തെറ്റിദ്ധാരണയാണ് അത്യധികം ശുചിത്വം കാരണം നമുക്ക് psoriasis ഉണ്ടാകുന്നു എന്നതാണ്. അത് അർത്ഥമാക്കുന്നത് നാം നമ്മുടെ ശുചിത്വവും വൃത്തിയും ശ്രദ്ധിക്കാത്ത പക്ഷം നമുക്ക് psoriasis ഉണ്ടാകാം, ഉണ്ടാകില്ല. കാരണം ശുചിത്വവും വൃത്തിയും സംബന്ധിച്ച കാര്യങ്ങളിൽ ഫംഗൽ ഇൻഫെക്ഷനുകൾ ഉണ്ടാകാം. കാരണം psoriasis അകത്തുനിന്നാണ് വരുന്നത്. ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ശരീരത്തിനെതിരെ പ്രവർത്തിക്കുന്നു. ഇത് ഒരു വിവരമാണ് നൽകുന്നത് ചർമ്മകോശങ്ങളിൽ. ഞാൻ ദരിദ്രമായ ശുചിത്വം എന്ന് പറയില്ല, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ചർമ്മത്തെ ശ്രദ്ധിക്കണം. ശരിയായ വരണ്ടതിനെ നീക്കം ചെയ്യണം, പരിപാലിക്കണം, മോയ്സ്ചറൈസേഷൻ നിലനിർത്തണം, ഹൈഡ്രേഷൻ നിലനിർത്തണം. ശുചിത്വം പൊതുവെ നാം എല്ലാവരും പാലിക്കണം. അതിനാൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷനോ അതിൽ ബാക്ടീരിയ ഇൻഫെക്ഷനോ ഉണ്ടാകരുത്. അടുത്ത വലിയ തെറ്റിദ്ധാരണ ഇതാണ്, psoriasis വെറും പ്രായപൂർത്തിയായവർക്കാണ്, അർത്ഥം പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഉണ്ടാകുന്നത്. അതിനേക്കാൾ താഴെയുള്ള പ്രായ ഗ്രൂപ്പിന് psoriasis ഉണ്ടാകില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ അടുത്ത് വരുന്ന രോഗികൾ ആറു മാസത്തെ പ്രായമുള്ളവരും ഒരു വയസ്സുള്ളവരും അഞ്ചു വയസ്സുള്ളവരും ഉണ്ടാകാറുണ്ട്. അതിനാൽ ഇത് പ്രായവുമായി ബന്ധപ്പെട്ട അല്ല, അല്ലെങ്കിൽ പ്രത്യേകതയുള്ളതുമല്ല. ഏതെങ്കിലും സമയത്ത് ജീൻ മ്യൂട്ടേഷൻ സംഭവിച്ചാൽ, ഏതെങ്കിലും സമയത്ത് പ്രതിരോധ സംവിധാനം ഉണർന്നാൽ അത് നിങ്ങളുടെ എതിരായി പ്രവർത്തിക്കാൻ തുടങ്ങും. അതിനാൽ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രായത്തിൽ ഏതെങ്കിലും സമയത്ത് കാണാം. പ്രായവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല.
സോറിയാസിസിൽ ഡയറ്റ് പാലിക്കേണ്ട ആവശ്യമില്ല, എന്തും കഴിച്ചാലും psoriasis കൂടില്ല എന്നതാണ് നെസ്റ്റയുടെ ഏറ്റവും വലിയ സുഹൃത്ത്. പക്ഷേ ഇത് പൂർണ്ണമായും തെറ്റാണ്. നിങ്ങൾ മാംസാഹാരം, മദ്യപാനം, ഭാരമുള്ള ഭക്ഷണം, ജങ്ക് ഫുഡ്, പ്രോസസ് ചെയ്ത ഭക്ഷണം എന്നിവ കഴിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ psoriasis ഉണരുകയും അണുബാധയും കൂടുകയും ചെയ്യും. അതിനാൽ നിങ്ങളുടെ psoriasis ഉണരാതെയും കൂടാതെയും ഇരിക്കാൻ ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണം കഴിക്കണം. അടുത്ത വലിയ തെറ്റിദ്ധാരണ, വാസ്തവത്തിൽ ഇത് ആദ്യത്തെ തെറ്റിദ്ധാരണ ആയിരിക്കണം. നിങ്ങൾ ഗൂഗിളിൽ തിരയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് സോറിയാസിസിന് ഒരു ചികിത്സയില്ല, psoriasis ഒരിക്കലും സുഖപ്പെടില്ല, നിങ്ങൾക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ സ്റ്റിറോയിഡ് ഉപയോഗിച്ചാണ് നിയന്ത്രിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ തെറ്റായ കാര്യമാണ്. കാരണം നാം ആയുർവേദ ചികിത്സയിലൂടെ സോറിയാസിസിനെ സ്റ്റിറോയിഡ് ഇല്ലാതെ തന്നെ സുഖപ്പെടുത്താൻ കഴിയുന്നുണ്ട്. സ്റ്റിറോയിഡ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥ അടിച്ചമർത്തപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവസ്ഥ വഷളാകുന്നു. ഉപയോഗം നിർത്തിയാൽ അത് പൊട്ടിത്തെറിക്കും. നിങ്ങളുടെ പ്രധാന അവയവങ്ങൾ പോലുള്ള കരൾ, വൃക്ക, ഹൃദയം എന്നിവയ്ക്കും പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ നാം സ്റ്റിറോയിഡ് ഇല്ലാതെ ആയുർവേദ ചികിത്സയിലൂടെ നിങ്ങളുടെ സോറിയാസിസിനെ സുഖപ്പെടുത്താനും നിങ്ങളുടെ പ്രധാന അവയവങ്ങളെ സംരക്ഷിക്കാനും കഴിയുന്നുണ്ട്. നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ പല രോഗികളുടെ കഥകളും കണ്ടിട്ടുണ്ടാകും, പല രോഗികളുടെ പ്രതികരണങ്ങളും ഉണ്ട്, അവർ സുഖപ്പെടുകയാണ്. അതിനാൽ സ്റ്റിറോയിഡ് ഇല്ലാതെ തന്നെ സോറിയാസിസിനെ സുഖപ്പെടുത്താൻ കഴിയും. അടുത്ത വലിയ തെറ്റിദ്ധാരണ സൺ എക്സ്പോഷർ സോറിയാസിസിനെ വഷളാക്കുന്നു അല്ലെങ്കിൽ കൂടുതൽ മോശമാക്കുന്നു എന്നതാണ്. വാസ്തവത്തിൽ ഓരോ രോഗിയുടെയും അവസ്ഥ വ്യത്യാസപ്പെടുന്നു. ചില രോഗികൾക്ക് സൂര്യപ്രകാശത്തിൽ പോയാൽ ചൊറിച്ചിലും ചൂടും കൂടും. ചില രോഗികൾക്ക് സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്നു. അതിനാൽ നിങ്ങൾക്ക് അനുയോജ്യമായതിനെ പിന്തുടരുക. നിങ്ങൾ സൂര്യപ്രകാശം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ് പ്രഭാതകാലത്തെ സൂര്യപ്രകാശം സ്വീകരിക്കുക. അതുവഴി നിങ്ങൾക്ക് മതിയായ അളവിൽ വിറ്റാമിൻ ഡി ലഭിക്കുകയും സൂര്യപ്രകാശം ലഭിക്കുകയും നിങ്ങളുടെ psoriasis വഷളാകാതിരിക്കുകയും അണുബാധ കുറയുകയും ചെയ്യും. അടുത്ത വലിയ തെറ്റിദ്ധാരണയാണ് സ്ട്രെസ്സിന് സോറിയാസിസുമായി യാതൊരു ബന്ധവുമില്ല എന്നത്. സ്ട്രെസ്സിൽ ഉള്ളവർക്ക് അവരുടെ psoriasis ഭേദമാകില്ല, അല്ലെങ്കിൽ സ്ട്രെസ്സിൽ നിന്ന് psoriasis ഉണ്ടാകില്ല എന്നത് ശരിയല്ല. കാരണം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിന്റെ ഉദ്ഭവം അല്ലെങ്കിൽ ട്രിഗറിംഗ് പോയിന്റ് സ്ട്രെസ് ആണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ രോഗം psoriasis ഉണ്ടാകുമ്പോൾ അതിന്റെ ഉദ്ഭവം അല്ലെങ്കിൽ ആരംഭം എപ്പോഴാണ് എന്ന് ഓർക്കുക. അപ്പോൾ എന്തെങ്കിലും സംഭവമോ അപകടമോ ഉണ്ടായിരുന്നു. എന്താണ് സോറിയാസിസിന്റെ ഉദ്ഭവം ആരംഭിക്കാൻ കാരണമായ സ്ട്രെസ്ഫുൾ ഘടകം? സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം ട്രിഗർ ചെയ്യുകയും നിങ്ങളുടെ അവസ്ഥയെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. psoriasis ചർമ്മത്തെ മാത്രമേ ബാധിക്കൂ എന്നതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. എന്നാൽ അങ്ങനെ അല്ല. ചില ആളുകളിൽ psoriasis ആദ്യം സന്ധികളിൽ വരുന്നു, പിന്നെ ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ചില ആളുകളിൽ psoriasis ആദ്യം ചർമ്മത്തിൽ വരുന്നു, പിന്നെ സന്ധികളിലും എത്തുന്നു. ഇതിന്റെ ഫലമായി അവരുടെ അസ്ഥികളുടെ ആകൃതിയും മാറ്റം വരുന്നു, ആകൃതി മാറ്റുന്നു, അണുബാധ ഉണ്ടാകുന്നു, നടക്കാൻ പ്രയാസമാകുന്നു, അവർക്ക് സോറിയാറ്റിക് ആർത്രൈറ്റിസും ഉണ്ടാകുന്നു.
സോറിയാറ്റിക് ആർത്രൈറ്റിസിനെ കടന്നുപോയി ഹൃദയത്തിലും എത്തുന്നു. അതിനാൽ psoriasis ചർമ്മത്തിൽ മാത്രം പരിമിതമല്ല, അതിന്റെ ഗുരുതരത്വത്തെ ആശ്രയിച്ചിരിക്കുന്നു, ക്രോണിക് സിറ്റിയെ ആശ്രയിച്ചിരിക്കുന്നു, അത് എത്രത്തോളം നിങ്ങളുടെ ആന്തരിക അവയവങ്ങളിൽ എത്തി എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അവസാനത്തെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ സോറിയാസിസിന് ഒരു ചികിത്സയുമില്ല എന്നതാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ഗൂഗിളിൽ തിരയുമ്പോൾ പോലും നിങ്ങൾക്ക് ഇത് കാണാം, സോറിയാസിസിന് ഒരു ചികിത്സയുമില്ല എന്ന്. അങ്ങനെ അല്ല, സോറിയാസിസിനെ സ്റ്റിറോയിഡുകൾ ഇല്ലാതെ തന്നെ സുഖപ്പെടുത്താൻ കഴിയും. ഞങ്ങൾ വളരെ വീഡിയോകൾ നിർമ്മിച്ചിട്ടുണ്ട്, ഞങ്ങൾ തുടർന്നും നിർമ്മിക്കുന്നു. രോഗികളെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്കും നിങ്ങളുടെ സോറിയാസിസിനെ ഭയക്കേണ്ടതില്ല. അത് അംഗീകരിക്കുകയും അതിനെ ജയിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ എന്റെ ഡോക്ടർ ടീമുമായി സംസാരിക്കുക. ഞങ്ങളെ കാണാൻ വരിക. നിങ്ങളുടെ സോറിയാസിസിനെ അവസാനിപ്പിക്കുക. നന്ദി. ശ്രദ്ധിക്കൂ.